പോത്തിൻ്റെ ചെവിയിൽ വേദമോതുക എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ പോർക്കിൻ്റെ ചെവിയിൽ പ്രസംഗിക്കുക എന്ന് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ ദാ അതുതന്നെയാണ് ഈയിടെ അങ്കമാലിയിൽ നടന്നത്. ഈ പ്രസംഗം നടത്തിയ വ്യക്തി ഒരു വക്കീലാണ്. നല്ല കത്തോലിക്കനിൽ നിന്ന് കൽദായത്തിലേക്ക് കാലുമാറിയ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആള് ജനാഭിമുഖ കുർബാനയുടെ മുൻ പ്രവർത്തകനായിരുന്നു. കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കാം ഏതായാലും അദ്ദേഹത്തിന് അവിടെ ക്ലച്ച് പിടിച്ചില്ല. പിന്നെ നമ്മുടെ രാഷ്ട്രീയ ശൈലിയിൽ പറഞ്ഞാൽ മറുകണ്ഠം ചാടി. മാർ ആലഞ്ചേരിക്കെതിരെ ആദ്യം കേസ് കൊടുത്ത വക്കീലാണ് ഈ മഹാൻ. ഇയാൾ പിന്നീട് യു ടേൺ എടുത്ത് ആലഞ്ചേരിയുടെ മുമ്പിൽ സാഷ്ടാംഗം വീണു. മഗ്ദലേന മറിയം സ്റ്റൈലിൽ അദ്ദേഹം ആലഞ്ചേരിയുടെ കാലുകൾ കണ്ണീര് കൊണ്ട് കഴുകി തൈലം പൂശി മുത്തിയോ എന്നെനിക്കറിയില്ല. കഷ്ടമെന്ന് പറയട്ടെ, മാർ ആലഞ്ചേരിയുടെ തൊപ്പി ഇത്ര പെട്ടെന്ന് തെറിക്കുമെന്നുണ്ടോ നമ്മുടെ വക്കീലറിഞ്ഞു. ഇപ്പോൾ പിടിച്ചതുമില്ല ചവിട്ടിയതുമില്ല എന്ന നിലയിലാണ് അദ്ദേഹം. സത്യം പറയണമല്ലോ, ഒരു പുതു കൽദായൻ്റെ എല്ലാ വിശ്വാസ തീവ്രതയും തീക്ഷ്ണതയും അദ്ദേഹത്തിനുണ്ട്. സ്വന്തം രൂപതയെയും വൈദികരെയും വിശ്വാസികളെയും ഓൺലൈൻ വഴി നിരന്തരം ചീത്ത വിളിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മെയിൻ തൊഴിൽ. അതുപോലും കേൾക്കാൻ ആളില്ലാതെ വന്നപ്പോഴാണ് അദ്ദേഹം പന്നികളുടെ സഹായം തേടിയത്. അങ്കമാലി പന്നികളെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ. 19 വർഷം മുമ്പ് അങ്കമാലി ടൗണിൽ മനുഷ്യരെക്കാൾ കൂടുതൽ പന്നികളായിരുന്നു. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. മനുഷ്യന് തിന്നാൻ വേണ്ടി മാത്രം ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ജീവിയാണ് അങ്കമാലി പന്നി. ബുദ്ധി തീരെയില്ല, പക്ഷേ അപാര ടേസ്റ്റ്. ഇന്നിപ്പോൾ അങ്കമാലി ടൗണിൽ പന്നികളില്ല. അതുകൊണ്ട് സ്വന്തം ഫാമിൽ വളർത്തുന്ന പന്നികളോടാണ് നമ്മുടെ വക്കീൽ സാറ് കൽദായം പ്രസംഗിച്ചത്. എറണാകുളം അതിരൂപതക്കാരോടുള്ള ചൊരുക്കുമാറ്റാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ വേലത്തരമെല്ലാം. സത്യമെന്താണ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് എറണാകുളത്തുകാരോ അങ്കമാലിക്കാരോ ഒരു വിലയും കൊടുക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഈ എറണാകുളം വിരുദ്ധ കൽദായ അനുകൂല നുണകൾ കേൾക്കുവാൻ എറണാകുളത്തുകാരെ കിട്ടുന്നില്ല, കിട്ടുന്നില്ല. അതാണ് സത്യം. അതുകൊണ്ട് അദ്ദേഹം പന്നികളോടും കൽദായരോടും മാത്രം പ്രസംഗിച്ച് രോമാഞ്ചം കൊള്ളുകയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അദ്ദേഹം ആ പന്നികളുടെ ക്ഷമയെ പരീക്ഷിക്കുകയാണ്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.